നമസ്കാരം, ഫോർട്ടി കെ ന്യൂസിലേക്ക് സ്വാഗതം. ഒന്നര മാസത്തിനുള്ളിൽ രാജ്യ തലസ്ഥാനത്ത് തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുകയാണ്. എന്നാൽ ബി ജെ പിയെയും എ എ പിയെയും ഞെട്ടിക്കുന്ന വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. ഡൽഹിയിൽ കോൺഗ്രസ് വൻ ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്നാണ് ടൈംസ് ഓഫ് ഇന്ത്യയുടെയും ഇന്ത്യ ടുഡേയുടെയും റിപ്പോർട്ട്. തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് മിന്നുന്ന പ്രകടനം കാഴ്ചവെക്കുമെന്ന കാര്യം ഇതിൽ നിന്നും വ്യക്തമാണ്. കോൺഗ്രസ് ജയിക്കുമെന്ന റിപ്പോർട്ടുകൾ പുറത്തുവന്ന സാഹചര്യത്തിൽ കോൺഗ്രസിനെതിരെ ആരോപണമായി രംഗത്ത് വന്നിരിക്കുകയാണ് അരവിന്ദ് കെജ്രിവാൾ. കോൺഗ്രസ് ബി ജെ പിയുടെ കൂടെ ചേർന്ന് തങ്ങൾക്കെതിരെ ആഞ്ഞടിക്കുകയാണെന്ന് അരവിന്ദ് കെജ്രിവാൾ ആരോപിച്ചു. എന്നാൽ കോൺഗ്രസ് നയിക്കുന്ന ഇന്ത്യ മുന്നണിയാണ് ഒരിക്കൽ തനിക്ക് അഭയം തന്നതെന്ന കാര്യം മറക്കുകയാണ് അരവിന്ദ് കെജ്രിവാൾ. ആരോപണങ്ങളുടെയും വിമർശനങ്ങളുടെയും കൂടെ പുതിയ പദ്ധതികളുമായി വന്നിരിക്കുകയാണ് എ എ പി. ഇപ്പോൾ എ എ പിയുടെ ആവശ്യം ഇന്ത്യ മുന്നണിയിൽ നിന്ന് കോൺഗ്രസിനെ വലിച്ചിടുക എന്നതാണ്. കോൺഗ്രസിനെ തോൽപ്പിക്കാനുള്ള പല തന്ത്രങ്ങളും മെനയുകയാണവർ. എ എ പിയും ബി ജെ പിയും തമ്മിലാണ് മത്സരമെന്നും കോൺഗ്രസിനെ മൈൻഡ് ചെയ്യേണ്ടതില്ലെന്നാണ് എ എ പിയുടെ നിലപാട്. പൊന്നുരുക്കുന്നിടത്ത് കോൺഗ്രസിന് എന്ത് കാര്യമെന്നാണ് അവർ പറഞ്ഞു നടക്കുന്നത്. ഏതു വിധേനയും രാജ്യ തലസ്ഥാനം പിടിച്ചെടുക്കാനുള്ള ശ്രമത്തിലാണ് പാർട്ടി. എന്നാൽ രാജ്യ തലസ്ഥാനം പിടിച്ചെടുക്കുക എന്നത് എ എ പിക്ക് അത്ര എളുപ്പമല്ല എന്നതാണ് യാഥാർത്ഥ്യം. എ എ പിയുടെ തന്ത്രങ്ങളൊന്നും ഇനി ഡൽഹിയിൽ വർക്കാവില്ല. കാരണം ഡൽഹി പിടിച്ചെടുക്കാനുള്ള എല്ലാ പദ്ധതികളും കോൺഗ്രസ് ഇതിനോടകം നടപ്പിലാക്കി കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ വന്നിരിക്കുന്ന റിപ്പോർട്ടുകൾ അത് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. എങ്ങനെയെങ്കിലും ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ ജയിക്കണമെന്നായിരുന്നു ബി ജെ പിയുടെ പ്ലാൻ. എന്നാൽ ബി ജെ പിയുടെ പ്ലാനിങ്ങിന് കടുത്ത തിരിച്ചടി നൽകിക്കൊണ്ടാണ് റിപ്പോർട്ടുകൾ വന്നിരിക്കുന്നത്. ഏതാനും ആഴ്ചകൾ മുൻപ് വരെ ഡൽഹിയിൽ പരാമർശിക്കാൻ പോലും ഇല്ലാതിരുന്ന കോൺഗ്രസ് ആണിന്ന് വമ്പിച്ച മുന്നേറ്റം നടത്തിക്കൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപതിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എഴുപത് സീറ്റിൽ അറുപത്തിമൂന്ന് സീറ്റും പിടിച്ചെടുക്കാൻ ആം ആദ്മിക്ക് സാധിച്ചിരുന്നു. എന്നാൽ അന്ന് കോൺഗ്രസിന് ഒരു സീറ്റ് പോലും നേടാൻ കഴിഞ്ഞിരുന്നില്ല. ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ അത് മാറി മറിയുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. കോൺഗ്രസിന്റെ വൻ ഉയർത്തെഴുന്നേൽപ്പാണ് ഇത്തവണത്തെ തെരഞ്ഞെടുപ്പ്. ഇതോടുകൂടി ഡൽഹിയിൽ ഒരു ശക്തിയായി കോൺഗ്രസ് മാറുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. അഴിമതിക്കെതിരെ യുദ്ധം പ്രഖ്യാപിച്ച് അധികാരത്തിലെത്തിയതാണ് അരവിന്ദ് കെജ്രിവാളും സംഘവും. എന്നാൽ അധികാരത്തിലെത്തിയ ശേഷം കെജ്രിവാളും സംഘവും അഴിമതി കേസിൽ അറസ്റ്റിലായി. അറസ്റ്റിലായി ജയിലിൽ നിന്ന് ഭരണം നടത്തേണ്ടി വന്ന അരവിന്ദ് കെജ്രിവാളിനെയും നമുക്കറിയാം. അവസാനം കെജ്രിവാളിന് മുഖ്യമന്ത്രി പദം ഉപേക്ഷിക്കേണ്ടി വന്നു. തുടർന്ന് അതിഷി മർലേനയെ മുഖ്യമന്ത്രിയാക്കിയെങ്കിലും കെജ്രിവാൾ തന്നെയാണ് പിൻസീറ്റിലിരുന്ന് ഭരിക്കുന്നതെന്ന വിമർശനങ്ങളും ഉയർന്നു വന്നിരുന്നു. അതുകൊണ്ട് തന്നെ ഡൽഹിയിലെ ഈ സംഭവ വികാസങ്ങൾ ആം ആദ്മി പാർട്ടിയുടെ പതനത്തിന് തുടക്കമായി എന്നതിന്റെ ഉദാഹരണം കൂടിയാണ്. മാത്രമല്ല, ആ തകർച്ച കോൺഗ്രസിന് അനുകൂലമാവുകയും ചെയ്തു. ഈ സാഹചര്യത്തിൽ രാജ്യ തലസ്ഥാനം ഇത്തവണ കോൺഗ്രസിന്റെ കയ്യിലാണെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല.